നിങ്ങൾ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുമ്പോൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് പിണങ്ങിപ്പോകുന്ന സ്വഭാവമുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക ഈ കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് അവരുടെ സ്വഭാവത്തിന്റെ ഒരു ഭാഗമാണ്. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അവർ ഈ സ്വഭാവം ഒരിക്കലും മാറ്റില്ല. ഇത് മാറ്റമില്ലാത്ത ഒരു സത്യമാണ്. കാരണം അവരുടെ തെറ്റുകൾ അവർ മറച്ചു വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർ ചെയ്ത തെറ്റുകൾ മറയപ്പെട്ടു എന്ന് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അത് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ നിങ്ങളോട് പെട്ടെന്ന് അവർ പിണങ്ങും. കാരണം അവർ മറച്ചു വെച്ചത് നിങ്ങൾ കണ്ടുപിടിച്ചതിലുള്ള അവരുടെ ആ വേദന അല്ലെങ്കിൽ അവരുടെ ആ അമർഷമാണ് അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ളവരുടെ ഭാവം അവർ ചെയ്യുന്നതെല്ലാം ശരി എന്നുള്ളതാണ്. അവർ എന്ത് ചെയ്താലും അതെല്ലാം ശരി. മറ്റുള്ളവർ ചെയ്യുന്നത് അവർ അങ്ങോട്ട് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കും. ഇങ്ങനെയുള്ള അവസ്ഥയാണ്. എന്നിട്ട് അവർ അവരുടെ എല്ലാ കള്ളത്തരങ്ങളും മൂടി വെച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. അവർക്ക് അവരുടെ സന്തോഷവും അവരുടെ നന്മയും അതാണ് ഏറ്റവും വലുത്. ഇങ്ങനെയുള്ളവരെ മറ്റുള്ളവർ സന്തോഷിപ്പിച്ച് കൂടെ നിൽക്കുകയാണെങ്കിൽ ഇവർക്ക് വളരെ സന്തോഷമാണ്. അവർക്കെതിരെ പറഞ്ഞാൽ അവർ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ അവർ പിണങ്ങിപ്പോകുന്നതാണ്. പിന്നത്തേക്കല്ല, ആ സ്പോട്ടിൽ തന്നെ അവർ പിണങ്ങിപ്പോയിരിക്കും. ഇത് അവരുടെ സ്വഭാവമാണ്. പിന്നെ അവരെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ വീണ്ടും തിരിച്ചു വരും. പിന്നെ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ മനസ്സിന്റെ അവസ്ഥകൾ അറിയാൻ കഴിവില്ലാത്തവരാണ് ഇക്കൂട്ടർ. അതായത് നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ വിഷമം, ഇതൊന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിവില്ല. നിങ്ങൾ അവരെ എത്ര നന്നായി സ്നേഹിച്ചാലും അവർക്കത് മനസ്സിലാകില്ല. നിങ്ങൾ വേദനിച്ചിരിക്കുകയാണെങ്കിൽ അതും അവർക്ക് മനസ്സിലാകത്തില്ല. അവർക്ക് അവരുടെ കാര്യം, അവരുടെ സന്തോഷം, ഇത് മാത്രമാണ് അവരുടെ സ്വഭാവം. അവരുടെ ഉള്ളിൽ അവർ വലിയ ആളുകൾ, അവർ വളരെ ബുദ്ധിയുള്ളവർ എന്നതാണ് ചിന്ത. അവർ ചെയ്യുന്നതൊക്കെ ശരി എന്നുള്ളതാണ് ചിന്ത. പക്ഷെ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ അവർ ചെയ്യുന്നതൊക്കെ വെറും വിഡ്ഢിത്തരങ്ങൾ മാത്രമാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത് മറ്റൊരു സത്യമാണ്. ഇങ്ങനെയുള്ളവർ ഹൃദയത്തിൽ വളരെ തന്ത്രങ്ങൾ ഉള്ളവരാണ്. പക്ഷെ അവസാനം അവരുടെ തന്ത്രങ്ങളെല്ലാം പാളി അവർ ഹൃദയത്തിൽ വളരെ വേദന അനുഭവിക്കുന്നതാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അവരെ എല്ലാവരും സേവിക്കണം, എപ്പോഴും സന്തോഷിപ്പിച്ചിങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളതാണ് അവരുടെ ചിന്ത. പക്ഷെ ഇതൊന്നും നടന്നതായി ഒരിക്കലും കാണില്ല. ചെറിയ നുണകൾ പറയാൻ മടിയില്ലാത്തവരാണ് ഇക്കൂട്ടർ. അവർ ചിന്തിക്കും ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ലെന്ന്. പക്ഷേ മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ടെന്ന് പോലും അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഇത് വേറൊരു സത്യമാണ്. ആരോടും ഇക്കൂട്ടർക്ക് സ്വരച്ചേർച്ച ഉണ്ടാകിയില്ല. ആരെയെങ്കിലും സ്നേഹിച്ചാൽ തന്നെ കുറച്ചു കഴിയുമ്പോൾ അത് ഇടർച്ചയിലായി തീരുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണിത്. സന്തോഷം വളരെ കുറവായിരിക്കും ഇവരുടെ ജീവിതത്തിൽ. മൊത്തത്തിൽ ഇങ്ങനെയുള്ളവരുടെ മനസ്സിലൊരു മൂകമായ അല്ലെങ്കിൽ ഒരു ശോകമായ അവസ്ഥയായിരിക്കും ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്. മറ്റുള്ളവരെക്കാൾ സ്വന്തം കാര്യങ്ങളാണ് ഇവർക്ക് വലുത്. അതായത് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ കാര്യത്തെക്കാൾ, നിങ്ങളുടെ സന്തോഷത്തെക്കാൾ അവരുടെ സന്തോഷവും അവരുടെ കാര്യങ്ങളുമാണ് അവർക്ക് വലുത്. ആരോടും പ്രത്യേക സ്നേഹം ഇല്ല ഇക്കൂട്ടർക്ക്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർ ആരെ സ്നേഹിച്ചാലും അവർ ഇവർക്ക് വേദന കൊടുക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ ഇവർ മനസ്സിൽ കുറച്ചൊക്കെ നന്മയുള്ള പാവങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ എപ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ഇവർ ചിന്തിക്കും അതൊന്നും ആർക്കും മനസ്സാക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആരും ഒന്നും അറിയുന്നില്ല, ഞങ്ങൾ തന്നെയാണ് ബുദ്ധിവാന്മാർ, ഞങ്ങൾ തന്നെയാണ് വിജയിച്ചവർ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇങ്ങനെയുള്ള ആണുമുണ്ട് പെണ്ണുമുണ്ട്. പക്ഷെ തത്സമയം തന്നെ മറ്റേ വ്യക്തി അല്ലെങ്കിൽ ഇവരോട് ഇടപെടുന്നവർ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനനുസൃതമായി അവർ ഇവരോട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവർക്ക് ഏൽക്കുന്നത് നല്ല വേദനയായിരിക്കും, അല്ലെങ്കിൽ നല്ല വേദനയായിട്ടായിരിക്കും അത് അനുഭവപ്പെടുക. ഇതൊക്കെയാണ് ഇങ്ങനെ ഉള്ളവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതായത് ഒന്ന് പിണങ്ങി പോവുക, പിന്നെയും വരിക, ആവർത്തിച്ച് ആവർത്തിച്ച് പിണങ്ങിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ളവരെ ഒന്നും വിശ്വസിച്ച് നമുക്ക് സ്നേഹിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ളവരെ സ്നേഹിച്ചാൽ തന്നെ നമുക്ക് തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഒരു മടുപ്പായിരിക്കും. നമ്മൾ തന്നെ മടുത്തു പോകും അവരുടെ അവസ്ഥകളൊക്കെ കണ്ടുകൊണ്ട്, അവർ നമ്മളോട് പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ തന്നെ ഹൃദയത്തിൽ മടുക്കും. ഇതാണ് അവസ്ഥ. എങ്ങനെ ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അപ്പോൾ ഇങ്ങനെ പിണങ്ങി പോകുന്ന സ്വഭാവമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തെയൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ പഠിച്ചിരിക്കുക. അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധത്തിൽ നിങ്ങൾ വിജയിക്കുകയില്ല, മറ്റുള്ളവരെല്ലാം നിങ്ങളെ തള്ളിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നിങ്ങൾ മനസ്സാക്കി ജീവിതത്തിൽ പ്രവർത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.